K P C C അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറാൻ തയ്യാറാണെന്ന കെ സുധാകരൻ ഹൈക്കമാൻഡിനെ അറിയിച്ചു എന്ന അണ്ടർഗ്രൗണ്ട് വാർത്തയാണ് ഗുജറാത്തിൽ നിന്ന് പുറത്തു വരുന്നത്. ഡൽഹിയിലെ മാധ്യമപ്രവർത്തകരോട്, മാധ്യമപ്രവർത്തകരിൽ ഇഷ്ടക്കാരോട് സുധാകരൻ രഹസ്യമായി പറഞ്ഞതാണ്, പല നേതാക്കളോടും ഞാൻ പറഞ്ഞു കടിച്ചു തൂങ്ങിക്കിടക്കാൻ എനിക്ക് താല്പര്യമില്ല, വേണമെങ്കിൽ നിങ്ങൾ പുതിയ ആളെ വച്ചുകൊള്ളൂ എന്ന് വേണ്ടപ്പെട്ട നേതാക്കളോട് താൻ അറിയിച്ചിട്ടുണ്ടെന്ന് സുധാകരൻ പറഞ്ഞു എന്നാണ് രഹസ്യ കേന്ദ്രങ്ങളിൽ നിന്ന് ഉള്ള വിവരം പുറത്തു വരുന്നത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം, കെ സി വേണുഗോപാലും അഭിമുഖത്തിൽ, mathrubhumi ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു, കേരളത്തിൽ മാത്രം ഒരു പുനഃസംഘടനയില്ല, പുനഃസംഘടനാ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് വരുന്നുണ്ട്, ഉടനെ തന്നെ അതൊക്കെ നടക്കുമെന്ന് പറഞ്ഞതിൽ നിന്നും വ്യക്തമാണ് സുധാകരൻ ഉടനെ തന്നെ പടിയിറങ്ങും. കാരണം ബി ജെ പിയിൽ ഒരു അഴിച്ചുപണി നടന്നു, സുരേന്ദ്രൻ മാറി, അപ്പോൾ സുധാകരനും ഉടനെ തന്നെ മാറും. സുധാകരൻ മാറുമ്പോൾ ഇനി ആരെയാണ് പ്രതിഷ്ഠിക്കുന്നത് എന്ന കാര്യത്തിലും ഹൈക്കമാൻഡിന് കൃത്യമായ ധാരണയുണ്ട്. ആ ധാരണ എങ്ങനെയാണ്? ഒന്നുകിൽ ആന്റോ ആന്റണി അല്ലെങ്കിൽ ബെന്നി ബെഹന്നാൻ. എന്തുകൊണ്ടാണ് ക്രിസ്ത്യൻ പേരുകൾ കേൾക്കുന്നത്? കാരണം ക്രിസ്ത്യാനികൾ ബി ജെ പിയിലേക്ക് ഒഴുക്ക് തുടരുകയാണ്. ഒഴുകി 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 അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒഴുകി ഒഴുകി ഈ പുഴ എവിടെ ചേരുമെന്നൊരു പാട്ടുണ്ടല്ലോ. ക്രിസ്ത്യാനികൾ ഒഴുകി ഒഴുകി എവിടെ ചെന്ന് ചേരും? മുമ്പൊക്കെയാണെങ്കിൽ ക്രിസ്ത്യാനികൾ ഒഴുകി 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 എവിടെ കോൺഗ്രസിൽ തന്നെ വന്ന് ചേരുമായിരുന്നു, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പോയി ചേരുമായിരുന്നു. ബി ജെ പിയിലേക്ക് അങ്ങനെ പോകില്ലായിരുന്നു. ഇപ്പൊ കൃത്യമായി ഒഴുകി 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 കേക്കിലും പൂച്ചെണ്ടിലും പെട്ട് അരമനകൾ തോറും കയറിയിറങ്ങുന്ന ബി ജെ പി നേതാക്കളുടെ വെളുത്ത ചിരിയിൽ മയങ്ങി മുനമ്പം വഴി കറങ്ങിത്തിരിഞ്ഞ് നേരെ ബി ജെ പി പാളയത്തിലെത്തുകയാണ് നമ്മുടെ ക്രിസ്ത്യൻ ലോബി. എന്തുകൊണ്ടാണ്? പല കാര്യങ്ങളിലും പലയിടങ്ങളിലും, ജബൽപൂരിൽ മാത്രമല്ല, ഒഡീഷയിൽ മാത്രമല്ല, രാജസ്ഥാനിൽ മാത്രമല്ല, ഉത്തരേന്ത്യയിൽ ആകമാനം തന്നെ ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെട്ടാലും കേരളത്തിലെ ക്രൈസ്തവർക്ക് യാതൊരു കുഴപ്പവുമില്ല. കാരണം ചില മാധ്യമങ്ങൾ വളച്ചൊടിച്ചൊടിച്ചൊടിച്ച് എഴുതി എഴുതി ക്രിസ്ത്യാനികളെ എങ്ങോട്ട് തിരിക്കുകയാണ്? ബി ജെ പിയിലേക്ക് തിരിക്കുകയാണ്. ആ ഒഴുക്ക് തടയണമെങ്കിൽ ക്രൈസ്തവരിൽ ആരെങ്കിലും ഒരാൾ കെ പി സി സിയുടെ അധ്യക്ഷനായി വരണം എന്ന് ഹൈക്കമാൻഡ് കരുതുന്നു. അതുകൊണ്ടാണ് ബെന്നി ബെഹന്നാൻ അല്ലെങ്കിൽ Anto Antony K P C C അധ്യക്ഷ സ്ഥാനത്ത് വരണം. എങ്ങനെയാണ് ഞാൻ പറഞ്ഞത് കൃത്യമായി മനസ്സിലായി കാണുമല്ലോ. വളരെ വ്യക്തമാണ് കാര്യങ്ങൾ. കാരണം കേരളത്തിലെ ക്രൈസ്തവരെ ഒപ്പം കൂട്ടുന്നതിന് ബി ജെ പിക്ക് യാതൊരു പ്രതിസന്ധിയുമില്ല. കേരളത്തിലെ ക്രൈസ്തവരുടെ വോട്ട് വളരെ കൃത്യമായി ലഭിക്കുകയാണെങ്കിൽ ഇവിടെ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ മുമ്പ് കെ സുരേന്ദ്രൻ പറഞ്ഞല്ലോ മുപ്പത്തഞ്ച് സീറ്റ് നാൽപ്പത് സീറ്റ് എന്നൊക്കെ പറഞ്ഞല്ലോ. അതൊക്കെ നിഷ്പ്രയാസം ലഭിക്കുന്നതിന് ക്രൈസ്തവരുടെ വോട്ട് ലഭിച്ചാൽ മാത്രം മതി, അത് ലഭിക്കും. എന്നാൽ കോൺഗ്രസിന് പരമ്പരാഗതമായി കിട്ടുന്ന വോട്ട് ആരുടെ വോട്ടാണ്? ക്രൈസ്തവ വോട്ടാണ്. ക്രൈസ്തവ വോട്ട് ചോർന്നു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ കാര്യം കട്ടപ്പുകയാണ്. അതുപോലെ മുസ്ലിം ലീഗിന്റെ വോട്ട് ചോർന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മുസ്ലിം മുസ്ലിം സമുദായത്തിന്റെ വോട്ട് ചോർന്നു കഴിഞ്ഞാലും ഈ കോൺഗ്രസ്സുകാരുടെ കാര്യം കട്ടപ്പുകയാണ്. അതുകൊണ്ട് എന്തു എന്തു വന്നാലും ക്രൈസ്തവരുടെ ഒരാളെ, ക്രൈസ്തവ സമുദായത്തിൽ നിന്നൊരാളെ കെ പി സി സി അധ്യക്ഷനായി നിയമിക്കണമെന്നാണ് ഹൈക്കമാൻഡിന്റെ മനസ്സിലിരിപ്പ്. അപ്പോഴിതാ അടൂർ പ്രകാശൻ വരുന്നു, കൊടിക്കുന്നിൽ സുരേഷ് വരുന്നു. അവർ പറയുന്നു ഞങ്ങളിൽ ആരെങ്കിലും വയ്ക്കണം. കാലാകാലങ്ങളെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈഴവ സമുദായ അംഗമായിരുന്നു കെ പി സി സി അധ്യക്ഷൻ. അപ്പോൾ ചോദിക്കുന്നു, വെള്ളാപ്പള്ളി തന്നെ ചോദിക്കുന്നു, ഈഴവ സമുദായ അംഗത്തെ നിങ്ങൾ കെ പി സി സി അധ്യക്ഷനായി വെച്ചിട്ട് ഒരു മൂല മൂലയ്ക്ക് ചവിട്ടി ഇരുത്തലല്ലേ പതിവ്? വി എം സുധീരൻ വന്നു, കെ സുധാകരൻ വന്നു, അങ്ങനെ പലരും വന്നു. ഇപ്പൊ ദാ എം ലിജു ഉണ്ട്. അവരൊക്കെ എവിടെയാണ്? ഒരു മൂലയ്ക്ക് ഇരുത്തിയിട്ടുണ്ട്. നിങ്ങൾ പദവി പദവികൾ നൽകി അവരെ അവിടെ ഇരുത്തുന്നു, കുടിയിരുത്തുന്നു. അവർക്ക് യാതൊരു വിലയുമില്ല, റബ്ബർ സ്റ്റാമ്പിന്റെ വില മാത്രമേ ഉള്ളൂ. അവർ പറയുന്നത് ആരും കേൾക്കാറില്ല. അതുകൊണ്ട് തന്നെ അവരെ ആ പദവിയിലിരുത്താതെ വല്ല മന്ത്രിമാരോ എക്സിക്യൂട്ടീവ് അധികാരമുള്ള ആളുകളാക്കൂ എന്നാണ് വെള്ളാപ്പള്ളി വരെ പറയുന്നത്. എം ലിജുവിനെ മന്ത്രിയാക്കൂ, എം ലിജുവിന് നല്ല എക്സിക്യൂട്ടീവ് പവറുള്ള അധികാരമുള്ള ആളാക്കി മാറ്റൂ, എങ്കിൽ എന്നിട്ട് നിങ്ങൾ പറയൂ ഈഴവരെ നിങ്ങൾ അധികാര സ്ഥാനങ്ങളിൽ ഇരുത്തി എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല എന്നാണ് വെള്ളാപ്പള്ളി പോലും പറയുന്നത്. അതുകൊണ്ട് അടൂർ പ്രകാശിനെയോ കൊടിക്കുന്നിൽ സുരേഷിനെയോ, കൊടിക്കുന്നിൽ സുരേഷ് ദളിത് വിഭാഗത്തിൽപ്പെടുന്ന ആളാണ്, അദ്ദേഹത്തെ കെ പി സി സി അധ്യക്ഷനാക്കണമെന്നൊരു വിഭാഗം ആവശ്യപ്പെടുന്നുണ്ട്. അദ്ദേഹവും പറയുന്നുണ്ട് എന്നെ കെ പി സി സി അധ്യക്ഷനാക്കണം, ഞാൻ ഇത്രയും എന്താണ് എക്സ്പീരിയൻസ് ഉള്ള നേതാവാണ്, എന്നെ ആക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തെ ആക്കിയത് കൊണ്ട് കാര്യമില്ല, ഫലമില്ല. കാരണം അദ്ദേഹം അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സമൂഹം ഒന്നുകിൽ എപ്പോഴും കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന ആളുകളാണ്, കോൺഗ്രസിൻ്റെ കൃത്യം വോട്ട് ലഭിക്കുന്ന മേഖലയാണ്. അദ്ദേഹത്തെ K P C C president ആക്കിയാലും അല്ലെങ്കിലും അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന ആളുകൾ കെ പി സി സിക്ക് കോൺഗ്രസിന് ഒപ്പം നിൽക്കുന്ന ആളുകൾ തന്നെയാണ്. അല്ലെങ്കിൽ അടൂർ പ്രകാശിനൊപ്പം നിൽക്കുന്ന ഈഴവ വോട്ട് ബാങ്ക് എപ്പോഴും കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന ആളുകളാണ്. കോൺഗ്രസ് ഇപ്പോൾ കരുതുന്നത് ഇനി എക്സിക്യൂട്ടീവ് അധികാരം ഈഴവ സമുദായത്തിന് നൽകുക. എക്സിക്യൂട്ടീവ് അധികാരം എന്ന് പറയുമ്പോൾ മന്ത്രിസ്ഥാനങ്ങൾ നൽകുക, അല്ലെങ്കിൽ എന്താണ് കുറച്ചുകൂടി ഉയർന്ന പദവികൾ നൽകുക, ബോർഡ് മെമ്പേഴ്സ്, ബോർഡിൻ്റെ അധികാര സ്ഥാനങ്ങൾ നൽകുക, അങ്ങനെ അവരെ സംതൃപ്തരാക്കുക എന്ന എന്നൊരു എന്ന ഒരു ഘട്ടത്തിലേക്ക് അവരെ വളർത്തുക, എന്നൊരു മേൽക്കൈ അവർക്ക് നൽകുന്ന തരത്തിലേക്ക് അവരെ വളർത്തിയെടുക്കുക എന്നതാണ് ഈഴവ സമുദായത്തിന് കൊടുക്കാൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അത് ഒരു പക്ഷേ അവർക്ക് സമ്മതമായിരിക്കും. അങ്ങനെ അവരെ ഒപ്പം നിർത്തുക, അവരെ പിണക്കാതിരിക്കുക. പകരം ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് ഒരാളെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഡി സി സി എന്ത് ചെയ്യും? ഡി സി സിക്കാർക്ക് കുറെ പണി കൊടുത്തിരുന്നല്ലോ. എങ്ങനെയാണ് ഫണ്ട് സ്വയം സ്വയം പിരിച്ച് കണ്ടെത്തണം, സ്വയം പിരിച്ച് ചെലവുകൾ നടത്തണം, സ്ഥാനാർത്ഥികളെ നിങ്ങൾ തന്നെ കണ്ടെത്തണം എന്നൊക്കെ പറഞ്ഞിരുന്നുവല്ലോ അവർ. അപ്പോൾ അതിൻ്റെ കാര്യം എന്ത് ചെയ്യും? ഇപ്പോൾ ഗുജറാത്തിൽ നടക്കുന്ന സമ്മേളനത്തിൽ ഡി സി സിക്കാരുടെ കാര്യം എന്തെങ്കിലും ചിന്തിച്ചോ എന്ന്, നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ നേരത്തെ തീരുമാനിച്ച കാര്യങ്ങളിൽ ധാരണയായിട്ടുണ്ടെന്നാണ് കെ സി വേണുഗോപാൽ പറഞ്ഞത്.
K C Venugopal പറഞ്ഞാൽ പിന്നെ അതിനപ്പുറത്തേക്കൊന്നുമില്ല. അപ്പോൾ ഡി സി സി ഭാരവാഹികൾ ഇവിടെ പിരിവ് തുടങ്ങിക്കഴിഞ്ഞു. അതായത് കൃത്യമായ അംഗീകാരമൊന്നും വന്നില്ല, അതായത് ആ രേഖയൊന്നും അംഗീകരിച്ചില്ല. അതിനു മുന്നേ തന്നെ തിരുവനന്തപുരത്ത് പാലോട് രവിയും സംഘവും എന്താണ് ഓരോ വാർഡിലും അമ്പതിനായിരം രൂപ വെച്ച് പിരിക്കാൻ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. എന്നിട്ട് രണ്ടു മാസം മുമ്പേ പിരിച്ചു തുടങ്ങിയ I N T സിക്കാരൻ ആർ ചന്ദ്രശേഖരനോട് പറഞ്ഞു, ഇനി മേലിൽ ഏരിയയിലെങ്ങും പിരിവും കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ മുട്ടുകാൽ തല്ലി ഓടിക്കുമെന്നാണ് ചന്ദ്രശേഖരും സംഘവും I N T സിക്കാരോട് പറഞ്ഞിരിക്കുന്നത്. I N T സിക്കാരോട് എന്താണ് ഡി സി സി പറഞ്ഞതെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഇനി മേലിൽ പിരിച്ചു പോകരുത്. ഡി സി സിക്കാരോട് ഹൈക്കമാൻഡ് പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ സ്വന്തം ഫണ്ട് കണ്ടെത്തിക്കൊള്ളണം. അതുകൊണ്ട് ഞങ്ങൾ ഓരോ വാർഡിലും അമ്പതിനായിരം രൂപ വെച്ച് പിരിക്കാൻ തുടങ്ങുകയാണ്, അതുകൊണ്ട് ഞങ്ങൾ പിരിവ് തുടങ്ങുകയാണ് എന്ന് പറഞ്ഞ് പിരിക്കാൻ തുടങ്ങി. പ്രേക്ഷകർ നിങ്ങൾ മനസ്സിലാക്കണം, ഡി സി സിക്കാരോട് പിരിക്കാനൊക്കെ പിരിക്കണമെന്നൊക്കെ പറഞ്ഞതേ ഉള്ളൂ. ഡി സി സിക്കാർ ഡി സി സി പ്രസിഡന്റുമാരുടെയും ഡി സി സി ഭാരവാഹികളുടെയും യോഗത്തിൽ അവിടെ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നൊരു ധാരണയായതേ ഉള്ളൂ. അതിന് അന്തിമ തീരുമാനമായിരുന്നില്ല. ഗുജറാത്തിൽ എ ഐ സി സി യോഗത്തിൽ ഇതിന് അന്തിമ ധാരണയാകും എന്നൊക്കെ പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ കേരളത്തിൽ തിരുവനന്തപുരത്ത് പാലോട് രവി സംഘവും വന്ന് പിരിക്കാൻ തുടങ്ങി. വാർഡ് തലത്തിൽ അമ്പതിനായിരം രൂപ വെച്ച് പിരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. അതാണ് കേരളത്തിന്റെ സ്ഥിതി. ഫണ്ടെന്ന് കേട്ടാൽ അവിടെ കമിഴ്ന്ന് വീഴും. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ സ്ഥിതി അതാണ്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഏതായാലും സുധാകരൻ അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട നേതാക്കളോട് പറഞ്ഞു, ഞാനിതാ സ്ഥാനത്യാഗം ചെയ്യാൻ പോവുകയാണ്, എനിക്ക് ഈ പദവി വേണ്ട, എന്നെ ഞാനിങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കുകയില്ല എന്ന് പറഞ്ഞു. ഇനി ഹൈക്കമാൻഡ് വാളെടുത്താൽ അത് സുധാകരനെ തടയാൻ പറ്റുമോ? സുധാകരൻ ഏതെങ്കിലും രീതിയിൽ തടയുമോ? തടഞ്ഞു കഴിഞ്ഞാൽ ഹൈക്കമാൻഡ് അതിൽ നിന്ന് പിന്നോട്ട് പോകുമോ എന്നുകൂടി നമ്മളൊന്ന് ചിന്തിക്കണം. തരൂര് വലിയ വായിൽ വർത്തമാനം പറഞ്ഞു തുടങ്ങി. പിണറായിയെ പിന്തുണച്ചു, അവർ സഹിച്ചു. കാരണം പിണറായിയുമായി തർക്കത്തിന് ഏർപ്പെട്ട് കഴിഞ്ഞാൽ ശരിയല്ല. കാരണം ഇന്ത്യ മുന്നണിയിലുള്ള സഖ്യമാണ്, ഇന്ത്യ ഇന്ത്യ മുന്നണിയുടെ ഭാഗം തന്നെയാണ് സി പി എം. അതുമാത്രമല്ല കേരളത്തിൻ്റെ വികസന കാര്യമാണ് അദ്ദേഹം എഴുതിയത്, കുഴപ്പമില്ല, അത് കേരളത്തിൻ്റെ വികസന കാര്യമാണ്. ഇന്ത്യയുടെ കേരള സംസ്ഥാനത്തിൻ്റെ സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിൽ ഇന്ത്യയുടെ റേറ്റിംഗിൽ കേരളം ഒന്നാമത് വന്നു, അത് വലിയ കാര്യം തന്നെയാണ്, തരൂർ എഴുതി വിട്ടു. പക്ഷേ മോദിയെ ഇടയ്ക്കിടയ്ക്കങ്ങ് സ്തുതിച്ചു കൊണ്ടിരിക്കുകയാണ് തരൂർജി. തരൂരങ്ങോട്ട് മോദിയെ പൊക്കി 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 പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടാണ് ഡ്രാഫ്റ്റ് കമ്മിറ്റിയിൽ വന്നിരിക്കുന്നത്. കോൺഗ്രസിന്റെ ഡ്രാഫ്റ്റുകൾ തയ്യാറാക്കുന്ന കമ്മിറ്റിയിലെ അംഗം പതിനാല് വർഷമായിട്ട് അവിടെ ഇരിക്കുകയാണ്. അതൊന്നും ചെയ്യാതെ അവിടെ മോദിയെ സ്തുതിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പലതവണ പറഞ്ഞിട്ടും കേൾക്കാത്തപ്പോൾ ആ ഡ്രാഫ്റ്റ് കമ്മിറ്റിയിൽ നിന്നിട്ട് ദൂരെ എറിഞ്ഞു. അപ്പോൾ കയ്യടി കിട്ടി. ആർക്ക്? രാഹുൽ ഗാന്ധിക്ക് കയ്യടി കിട്ടി. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് മനസ്സിലായി, അച്ചടക്ക നടപടികൾ എടുക്കുമ്പോൾ പാർട്ടി അധികാര കേന്ദ്രത്തിൽ ഇരിക്കുന്നവരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. അതുകൊണ്ട് കേരളത്തിലെ സുധാകർജിയെ പതുക്കെ എടുത്ത് ആ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തിനെ ഒരു അപ്പലേറ്റ് കുറച്ചുകൂടി മുകളിലത്തെ കമ്മിറ്റിയിലേക്ക്, നിങ്ങളതാ എ ഐ സി സിയിൽ അല്ലെങ്കിൽ കുറച്ചുകൂടി മുകളിലത്തെ കമ്മിറ്റിയിൽ നിയമിക്കുന്നു, കെ പി സി സി പദവിയിൽ നിന്ന് നിങ്ങളെ ഒഴിവാക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പവും കെ പി സി സിക്ക് സംഭവിക്കുകയില്ല എന്ന് രാഹുൽ ഗാന്ധിക്ക് മനസ്സിലായിട്ടുണ്ട്. അത് സുധാകർജിക്കും അറിയാം. അതുകൊണ്ടാണ് സുധാകർജി വേണ്ടപ്പെട്ട ആളുകളോട് പറഞ്ഞത്, കടിച്ചു തൂങ്ങിക്കിടക്കാൻ ഞാനില്ല, അതുകൊണ്ട് എന്നെ മാറ്റുന്നെങ്കിൽ മാറ്റട്ടെ, വേറൊരാൾ വന്ന് അവിടെ ഇരുന്ന് ഇലക്ഷൻ കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ, എന്നെക്കാൾ കഴിവുള്ള ഒരാൾ വരുന്നതിൽ എനിക്ക് വിരോധമില്ല എന്ന് വേണ്ടപ്പെട്ട വ്യക്തികളോട് പറഞ്ഞതായി രഹസ്യ വിവരം പുറത്തു വരുന്നത്.